Hello guys, welcome back to my video. അപ്പോൾ ഇന്നൊരു BR ranked video കളിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് ഗൈസ്. അപ്പോൾ ഇന്നെൻ്റെ സബ്സ്ക്രൈബർ ഫ്രണ്ടും ഉണ്ട് കൂടെ. അവൻ്റെ ID എന്ന് പറയുന്നത് GTK എന്നാണ്. അപ്പോൾ ഇന്ന് അവൻ്റെ ഒപ്പം ഒരു BR കളിക്കുക, ബോയ് അടിക്കുക. അപ്പോൾ അവന് ഞാൻ ഫ്ലാഗ് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ നോക്കിയതാണ്. അപ്പോൾ ഞാൻ ക്ലോക്ക് ടവർ ചാടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവൻ കാട്ടിലിസ്റ്റുവിലേക്ക് മാർക്ക് ചെയ്തു. അപ്പോൾ ഇന്ന് അവൻ്റെ ഒപ്പം തന്നെ ചാടണ്ടേ. അപ്പോൾ കാട്ടിലിസ്റ്റുവിലേക്ക് ഞാൻ ചാടാൻ റെഡിയാണ്. അപ്പോൾ ഞാൻ കാട്ടിലിസ്റ്റുവിലേക്ക് ചാടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി അവിടെ ചെല്ലുമ്പോൾ എനിമീസിനെ കണ്ടാൽ തീർക്കണം, കിട്ടിയാൽ തീർക്കും, അല്ലെങ്കിൽ മൂഞ്ചോന്നും അറിയില്ല. അപ്പോൾ ഒരു സ്ക്വാഡ് അവിടെ ഇറങ്ങുന്നുണ്ട്. സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ ഡുവോയാണ്, ഞങ്ങൾ ഡുവോ ആണ് കളിക്കുന്നത്. അപ്പോൾ ഞാൻ സ്ക്വാഡ് എന്ന് പറയുന്നത് ഡുവോ ആയിട്ട് കൂട്ടിയാൽ മതി. അപ്പോൾ ഒരു സ്ക്വാഡ് അവിടെ ഇറങ്ങുന്നുണ്ട് ഗൈസ്. അപ്പോൾ ആ സ്ക്വാഡിനെ നമുക്ക് വൈപ്പാക്കാൻ പറ്റുമോ എന്ന് നോക്കാം ഗൈസ്. രണ്ടുപേരായിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ അവരെ വൈപ്പാക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഇറങ്ങിയപ്പോൾ MP40 ഉണ്ട് ഗൈസ്. അപ്പോൾ MP40 എടുത്തൊന്ന് കളിക്കണം. MP40 അല്ല, സോറി, UMP ആണ് ഗൈസ്. അത് UMP ആണ്. അപ്പോൾ UMP എടുത്തുകൊണ്ട് വന്ന് ഇവിടെ നോക്കിയപ്പോൾ സ്കാർ ഉണ്ട് ഗൈസ്. കിങ് ഫിഷർ മാറ്റി നമുക്കിനി സ്കാർ എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ സ്കാർ ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി വേറെ വല്ലതും ഉണ്ടോ നോക്കിയപ്പോൾ വെക്ടർ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് UMP മാറ്റി വെക്ടർ എടുത്തിനി കളിക്കാം. വെക്ടർ ആകുമ്പോൾ കുറച്ച് അതേ ഒരുത്തൻ കയറി തന്നെ. ഓ, അവൻ എനിക്ക് നല്ലോണം കിട്ടാൻ പോകുന്നുണ്ട്. അപ്പോൾ അതേ അവനെ ഞാൻ നോക്കാക്കി. അപ്പോൾ തന്നെ വേറെ ഒരുത്തൻ കയറി തന്നെ ഗൈസ്. അപ്പോൾ അവൻ്റെ കയ്യിൽ M8087 ആണ് ഗൈസ്. അപ്പോൾ ഞാനിവിടെ നോക്കായിട്ടുണ്ടായിരുന്നു. ഒരു കില്ല് എനിക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് അവൻ്റെ M8087 എടുക്കാം ഗൈസ്. അപ്പോൾ എവിടെ മാറിപ്പോയി. ഞാനിവിടെ SKS എടുത്തിട്ടുണ്ട്, M8087 എടുത്തിട്ടുണ്ട് ഗൈസ്. M8087 ആകെ കുറച്ചുണ്ടേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് അതും ഒന്ന് അപ്ഗ്രേഡ് അല്ല എന്താ വാങ്ങിക്കണം, എന്നിട്ട് നമുക്ക് കളിക്കാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ചാലഞ്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂട്ടിക്കോ, M8087ഉം SKSും വെച്ച് ഒരു ബൂയി അടിക്കുക. അപ്പോൾ പരമാവധി നല്ലൊരു കില്ലെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ടോക്കൺ എടുത്തിട്ട് വാങ്ങിക്കാൻ പോകാം ഗൈസ്. എന്താ SMG ammo, SMG അല്ല, SMG അല്ല ഗൈസ്, അതിന് വേറെ എന്തോ പേരാണ് പറഞ്ഞത്. ആ ആമോ ഒന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്കത് വാങ്ങിക്കണം ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി സൂപ്പർ മെഡ് വാങ്ങിച്ചിട്ടുണ്ട്. SG ആമോയാണ് ഗൈസ്, SMG അല്ല, SG ആമോ. സോറി, എനിക്ക് തെറ്റ് പറ്റിയതാണ്. അപ്പോൾ അത് അവൻ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ അവനിവിടെ നിൽക്കാൻ പറഞ്ഞു ഗൈസ്. എന്തിനാണ് നിൽക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോൾ അവൻ എനിക്കൊരു 200 ടോക്കൺ തന്നിട്ടുണ്ട് ഗൈസ്. അവൻ എനിക്കൊരു 200 ടോക്കൺ തന്നിട്ടുണ്ട്. അപ്പോൾ അവനൊരു ഫ്രണ്ടാക്കിയതിന് ശേഷം ഞാൻ വീണ്ടും വെൻഡിങ് മെഷീനിലേക്ക് ചെന്നിട്ടുണ്ട്. വെൻഡിങ് മെഷീനിൽ നിന്ന് വീണ്ടും ഞാൻ ഒരു SG ആമോ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതൊരു ഫുള്ളാക്കിയിട്ടുണ്ട് ഞാൻ SG ആമോ, അതായത് ഏകദേശം നല്ലൊരു ക്വാണ്ടിറ്റിയിലാക്കിയിട്ടുണ്ട് SG ആമോ. അപ്പോൾ നമുക്കിനി കയറി ചെല്ലാം ഗൈസ്. കയറി ചെന്നിട്ട് ഇനി എനിമീനെ കണ്ട വേഗം തീർക്കാം. അപ്പോൾ ഒരു കില്ലാണ് ഞാൻ ഇതുവരെ എടുത്തിട്ടുള്ളൂ, അതും വെക്ടർ കൊണ്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ കോസ്റ്റ്യൂം നിങ്ങൾ എത്ര കമൻറ്റ് ചെയ്യും ഗൈസ്, എത്ര റേറ്റ് ചെയ്യും? അത് എൻ്റെ അനിയൻ പറഞ്ഞ ഒരു ഓൾഡ് ജാക്കറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത ജാക്കറ്റാണ് ഗൈസ്. എനിക്ക് അത്രയും പിടിച്ചിട്ടില്ല, ജാക്കറ്റ് എന്തോ പോലെയുണ്ട്. പിന്നെ പാൻറ് ഇട്ടേക്കുന്നത് ഞാൻ നമ്മുടെ ജിം ബണ്ടിലിൻ്റെ പാൻറ്റും പിന്നെ ഞാൻ വാങ്ങിച്ചൊരു ഊള ബണ്ടിലിൻ്റെ. അപ്പോൾ ഞാൻ SKS മാറ്റി ഗൈസ്. SVD ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ SVD എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ AW കിട്ടി AW എടുക്കും, SVD കിട്ടി SVD Y കിട്ടിയ അത്രയും നല്ലത്, SVD Y എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് എനിമീനെ തപ്പിക്കയറി ചെല്ലാം ഗൈസ്. അപ്പോൾ ഇവിടെ അടുത്ത ടോക്കൺ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ലോഞ്ച് പാഡിൽ വിട്ടാലോ അങ്ങോട്ട് ഇനി. അപ്പോൾ അവനെ വിളിച്ചിട്ട് അവൻ മഞ്ഞില്ല ഗൈസ്. ഞാൻ മൈക്കൊന്നും ഓണാക്കുന്നില്ല, കാരണം എനിക്ക് മൈക്ക് ഓണാക്കി നല്ലോണം ഇതാവും. അപ്പോൾ ഇവിടെ എനിമിയുണ്ട് ഗൈസ്, അവൻ അടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയും അതേ പോണു, ഒരു ടാക്സിയാണ് പോയത്. അപ്പം നമുക്കുള്ള ടാക്സിയാണല്ലോ, നമ്മളങ്ങോട്ട് വിട്ടു കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട് അവനുണ്ട്. അപ്പോൾ ഞാൻ കയറി ഗൈസ്, അകത്തേക്ക് കയറി. അപ്പോൾ എന്റെ പുറകിൽ SG ആമോ വെച്ചിട്ട് അങ്ങ് അല്ല SG ആമോ അത് തന്നെ SG ആമോ തന്നെയാണ്. M887 വെച്ച് കുത്തിപ്പിടിച്ച് അവനെ തീർത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ എനിക്ക് നല്ലോണക്ക് ഡാം അവൻ തന്നിട്ടുണ്ട്. എന്നാലും ഒരു സൂപ്പർ മെഡിക്കറ്റ് അടിച്ച് ഞാൻ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കയറി ചെല്ലാം. വീണ്ടും നമുക്കിനി ലോഞ്ച് പാഡിൽ തന്നെ കയറി ചെല്ലാം. അപ്പോൾ ഇനി SG ആമോ കിട്ടാൻ വഴിയുണ്ടോ ഗൈസ്? നമുക്കൊന്നും കൂടി നോക്കിക്കളയാം. SG ആമോ ആവശ്യം തന്നെയാണ്, കാരണം SG ആമോ വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി നമുക്ക് എവിടെന്നെങ്കിലും കില്ലെടുത്ത് കഴിയുമ്പോൾ SG ആമോ കിട്ടുമോ എന്ന് നോക്കാം ഗൈസ്, അല്ലാണ്ട് ഇനി വേറെ വഴിയില്ല. അപ്പോൾ ഇനി നമുക്ക് ലോഞ്ച് പാഡ് വീണ്ടും എടുത്ത് എങ്ങോട്ടെങ്കിലൊക്കെ പോകാം ഗൈസ്. ഇവിടെ തന്നെ നിന്നിട്ടൊരു കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ചൊരു ഗുണമില്ല ഇവിടെ കാട്ടിലോസത്തിൽ തന്നെ നിന്നിട്ട്. അപ്പോൾ നമുക്ക് കയറി ചെന്ന് റഷ് കളിക്കാം. അപ്പോൾ അവന് വേണ്ടി ഞാൻ ലോഞ്ച് പാഡൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. അവൻ വന്നില്ല. ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഒയ്യോ, ഞാൻ അറിയാണ്ട് ചാടിപ്പോയതാണ് ഗൈസ്. അവനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഞാൻ ഇങ്ങോട്ടെടുത്ത് അറിയാണ്ട് ചാടിപ്പോയതാണ്, സോറി സോറി. അപ്പോൾ ഇനി അവനോട് കയറാൻ പറഞ്ഞിട്ട് അവൻ കയറുന്നില്ല ഗൈസ്, അവൻ എന്നോട് കയറാൻ. അപ്പോൾ കുറേ നേരം ഞാൻ അവനെ കാണിച്ചു. അപ്പോൾ ഇനി വഴിയില്ലല്ലോ, ഞാൻ തന്നെ കയറിയിട്ടില്ല കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും കയറാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഗൈസ്. കുറച്ചും കൂടി കാണിച്ചു നോക്കി. അപ്പോൾ ഞാൻ തന്നെ കയറാം. ഒരു സ്ഥലത്തേക്ക് ഞാൻ മാർക്ക് ചെയ്ത് കറക്റ്റ് മുകളിലേക്ക് തന്നെ പിടിച്ചിട്ടുണ്ട്. എന്താ വിട്ട്. അപ്പോൾ ഞാൻ ചെന്ന് ചാടിയത് ഇത് ഏതോ കറക്റ്റ് ഒരു വീടിന്റെ മണ്ടയ്ക്കാണ്. അപ്പോൾ ഇവിടെ എനിമി ഉണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ എനിമി അല്ലായിരുന്നു ഗൈസ്. എനിമി അല്ല, എനിക്ക് തോന്നിയതായിരുന്നു ഇവിടെ. അപ്പോൾ അവനും കൂടെ വന്നിട്ടുണ്ട്, കുഴപ്പമില്ല, അവൻ നല്ല കളിക്കുന്നുണ്ട്, നല്ലോണമൊക്കെ അവൻ കളിക്കുന്നുണ്ട് ഗൈസ്, കുഴപ്പമില്ല. അപ്പോൾ എന്റെ കയ്യിൽ 2 മൈനുണ്ട്, 5 ഗ്ലൂ വാളുണ്ട്, പിന്നെ SG ആമോ ആയിട്ട് M887 ഉണ്ട്, പിന്നെ ARM ബുള്ളറ്റായിട്ട് SVD ഉണ്ട് ഗൈസ്. അപ്പോൾ സെറ്റൊരു കളിയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി ഹങ്കർ ചെന്നിട്ട് എനിമി ഉണ്ടോ എന്ന് നോക്കാം ഗൈസ്. ഹങ്കറിൽ എന്തായാലും ഒരു എനിമിയെങ്കിലും ഉണ്ടാവാണ്ടിരിക്കാൻ വഴിയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഹങ്കറിൽ എനിമീനെ കണ്ട് അവനങ്ങ് കാച്ചി കൊടുക്കാം. ആ കില്ല് എനിക്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പിന്നെ അവനുള്ളതുകൊണ്ട് ഗുമ്മനടിക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അപ്പോൾ അവന്റെ ഒപ്പം 2 കളി ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. കാര്യം പറയില്ല, അവന്റെ ഒപ്പം 2 കളി കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ ഇവനെ പോലെ ഒരുത്തനായിരുന്നു നൂബെന്ന് വിളിച്ച് കളിയാക്കിയത്. അപ്പോൾ അവന്റെ മുന്നിൽ എന്താ 2 കളി ഞാൻ വെറുതെ വെറുതെ വിട്ടുകൊടുത്തു. അവന് നല്ലോണമൊക്കെ മൈനസ് ആയിട്ടുണ്ട്, പിന്നെ എനിക്കും നല്ലോണം മൈനസ് ആയിട്ട്. ഇതേ എനിമി, ഇതേ എനിമി, ഇതേ എനിമി. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം ഗൈസ് ഞാൻ എന്താ കാണിച്ചതെന്ന്. അപ്പോൾ SVD വെച്ചിട്ട് കൊടുക്കാൻ നോക്കിയിട്ട് അവൻ എന്തായാലും തീരുന്നില്ല. അപ്പോൾ ഞാൻ എന്താ ടാക്സി വിട്ട് കയറി ചെന്നുണ്ട്. അപ്പോൾ അത് അവനവിടെ നിൽക്കുന്നു. എനിക്ക് നല്ലോണം ഡാം കിട്ടി. അപ്പോൾ അവനിട്ട് ഒരു നല്ല ഒരെണ്ണം കൊടുത്ത് ഞാൻ അവനെ തീർത്തിട്ടുണ്ട്. ട്രിപ്പിൾ ടെക്നോ എടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ അവന്റെ ലൂട്ട് എടുക്കുക, ഒരു എന്താ സൂപ്പർ മെഡിക്കറ്റൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവനെ ഞാൻ തീർത്തു. ഇനി ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇവനാണ് നൂബെന്ന് വിളിച്ചതെന്ന് കരുതി അവനെ കുറേ എന്താ 2 BR ranked കളിച്ചായിരുന്നു. അവൻ ഡയമണ്ട് 1 ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാൻ അവന് എന്താ എന്നെ നൂബെന്ന് വിളിച്ചതാണല്ലോ. അപ്പം ഞാൻ BRൽ പരമാവധി വിട്ടു കൊടുത്തു. അതായത് ഞാൻ ആദ്യം ചെന്നിറങ്ങിയത് ഏതാ ആ സ്ഥലം ഞാൻ മറന്നു ഗൈസ്, മില്ലോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു. അവിടെ ചെന്ന് ഇറങ്ങിയതും ഞാൻ അവിടെ അനങ്ങാണ്ട് നിന്ന് കൊടുത്തു ഗൈസ്. എനിക്ക് മനസ്സിലായി, മാർസ് ഇലക്ട്രിക്സിലാണ്. മാർസ് ഇലക്ട്രിക്സിലേക്ക് ഞാൻ തന്നെ അവനെ കൊണ്ടുവന്ന് ഇറക്കി. എന്നിട്ട് അവിടെ ഞാൻ അങ്ങ് അനങ്ങാണ്ട് നിന്ന് കൊടുത്തു. അപ്പോൾ എന്നെ ആദ്യം തന്നെ തീർത്തു ഒരു എനിമി വന്നിട്ട്. അപ്പോൾ അവനെയും തീർത്തു. അങ്ങനെ കുറേ ഒരുപാട് മൈനസാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീണ്ടും വീഡിയോ എടുത്ത് നോക്കിയത്. അപ്പോൾ 2-3 പ്രാവശ്യം കണ്ട് ഇവൻ നൂബെന്ന് വിളിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനെ ഞാനങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ. അപ്പോൾ ഒരു ബൂയി അടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പോൾ ഈ കളി എന്തായാലും ഞാൻ ബൂയി കൊടുത്തിരിക്കും. എനിക്കും കൂടിയും ബൂയി എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം രണ്ടെണ്ണം ഞാൻ BR വിട്ടു. അങ്ങനെ എനിക്ക് എന്തോരു മൈനസാണെന്ന് നിങ്ങൾക്കറിയാം. 48 മൈനസ്, 48 അല്ല 56 മൈനസ് എങ്ങാണ്ടാണ് പ്ലാറ്റിനം 5-ൽ വെച്ചിട്ട് എനിക്കായത്. അത് രണ്ട് കളി ഊമ്പിയിട്ട്. അപ്പോൾ നമുക്ക് ഈ കളി പോയി എടുക്കാം ഗൈസ്. ആ പോയ വാല്യൂ തിരിച്ചെടുക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. അത് ഞാൻ വെറുതെ പോയി നിന്ന് കൊടുത്തു, ഞാൻ അവിടെ ഊമ്പി. അപ്പോൾ അങ്ങനെ രണ്ട് കളി ഞാൻ ഊമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയോ എനിമി ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് ഗൈസ്. ഇവിടെ എവിടെയോ ഒരു എനിമിയുണ്ട്. കാരണം എനിക്ക് ഫുഡ് സ്റ്റെപ്പ് ചില സമയത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ടോക്കൺ എടുത്തിട്ട് നമുക്ക് അവൻ വന്നില്ലല്ലോ. ആ അവൻ വണ്ട് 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 ദേണ്ട ഒരുത്തൻ ദേ ആ സൈഡിൽ ഒരുത്തനുണ്ട്. ദേ പോണു ദേ പോണു ദേ പോണു ദേ പോണു, ഒളിച്ച് കയറി പോണു കൊച്ചു കള്ളൻ. അപ്പോൾ എനിമി സ്പോട്ടൊക്കെ ഇട്ടിട്ട് കയറി ചെല്ലാം ഗൈസ്. അവനോട് മൈക്ക് ഓണാക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൈക്ക് ഓണാക്കി എനിക്ക് ഹാങ് ആവും, അവന് ഹാങ് ആവും, നല്ല സാധ്യതയുണ്ട്. അപ്പോൾ അതേ അവൻ കയറി. അപ്പോൾ കുറച്ച് ഡാമ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓ ഞാൻ എൻ്റെ അപ്പത്തേക്ക് ഇതും വന്ന് ഗൈസ്. ആ ഗ്ലൂ വാൾ മാറിയാൽ ഞാൻ അവനെ അടിച്ച് തീർത്തനെ. അപ്പോൾ ഇവൻ ഓ അവൻ തീർത്തുണ്ട്. അപ്പോൾ പേടിക്കണ്ട, അവൻ നല്ലാണ്ട് കളിക്കുന്നുണ്ട്. GTക്ക് നല്ല സെറ്റായിട്ട് കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഇവൻ്റെ ലൂട്ട് എടുക്കുക. അപ്പോൾ അവനെ ഞാൻ ഫിനിഷ് മൂവ് ചെയ്യുന്നതിന് മുമ്പ് അവൻ അടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്ലൂ വാൾ ഇട്ടിട്ട് എടുത്തില്ലെങ്കിൽ ഓ അവൻ എന്താ അതിൻ്റെ പേര് ഹീൽ പിസ്റ്റലും വെച്ചിട്ടൊക്കെ അടിച്ച് തന്നിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല പ്ലെയറാണ്. Thank you bro, thank you thank you. കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇനി അവന് വിളിച്ചാൽ ഞാൻ അവൻ്റെ ഒപ്പം കളിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത് തന്നെ ആകെ ഇവനും വേറൊരുത്തനെ കളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏതാ TM rabbit കളിച്ചിട്ടില്ല. TM rabbit എൻ്റെ ഒപ്പം കളിച്ചിട്ടില്ല ഗൈസ്. വേറെ ഏതൊരു ബംഗാളി, ഞാൻ പറഞ്ഞില്ലേ ഒരു ബംഗാളി ഉണ്ടെന്ന്, റെയ്, അവനുമാണ് എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തിട്ട് കളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവർക്കൊരു വലിയ thank you, എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ മനസ്സിലാക്കി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവനൊരു ബൂയി കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും. അപ്പോൾ അടുത്ത കളി ഉണ്ടാവും, ഒരു സ്ട്രൈക്ക് ഞാൻ എടുത്ത് കൊടുക്കും ഇവന്. 2 സ്ട്രൈക്ക് ഇവന് എന്തായാലും എടുത്ത് കൊടുത്തിരിക്കും ഗൈസ്. ഓ ഇവിടെ മെസ്സേജ് വന്നാണ്, സോറി, ഞാൻ എന്തായാലും മാറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ എനിമി ഉണ്ടോ? ഇവിടെ ഒരു ഫുഡ് സ്റ്റെപ്പ് ഉണ്ട് ഗൈസ്. ഇവിടെ എന്തായാലും ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്. എവിടെയാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമുക്കിനി ഇറങ്ങി ചെല്ലാം ഗൈസ്. ഇറങ്ങി ചെന്നിട്ട് എനിമീസ് ഉണ്ടെങ്കിൽ അവനെ തീർക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ എവിടെ നോക്കിയിട്ട് എനിമീസിനെ കാണാനില്ല ഗൈസ്. ഇപ്പോൾ എവിടെയും കാണാനില്ല.
ഇവിടെ എവിടെയോ എനിമി ഉണ്ട്, എവിടെയോ നല്ല ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്. എന്റെ ടീമേറ്റ് അടിച്ച് തീർത്ത്. ഇവരെവിടെ നിന്ന് വന്നത്? ഇപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ് ഇവൻ. എന്റെ മോനെ, ഞാനിവൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അതിന് മുമ്പ് എന്റെ ടീമേറ്റ് അടിച്ച് തീർത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ഇറങ്ങിയതല്ല, അവൻ വേറെ എവിടെ നിന്നോ കയറി വന്നതാണ്, അടിയിൽ നിന്ന് കയറി വന്നതാണ്. ബൈക്കിൽ വന്നവനാ. വെറുതെയാണ് ഞാൻ കാണാണ്ടിരുന്നത്. ഞാൻ കണ്ടാതെ തീർത്തന്നെ ഉറപ്പായിരുന്നു, ഞാൻ കണ്ടാൽ തീർത്തന്നെ. അപ്പോൾ ഇവിടെ എവിടെയോ എനിമിയുണ്ട് ഗൈസ്. ഇവൻ അനങ്ങാണ്ട് നിൽക്കണമെങ്കിൽ ഇവിടെ എവിടെയോ എനിമിയുണ്ട്. അപ്പോൾ അവനെ നമുക്ക് കണ്ടുപിടിച്ച് തീർക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. കണ്ടുപിടിച്ച് തീർക്കണ്ടേ, അതാണ് ആണത്തം. പക്ഷേ പോയിട്ട് ഞാൻ തന്നെ മുഞ്ചാണ്ടിരുന്ന യോഗം, അത് വേറെ കാര്യം. അപ്പോൾ നമുക്ക് നോക്കാം. എന്റെ ടീമിന് ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്. ഇവിടെ എവിടെയോ എനിമിയുണ്ട്. അതേ അവിടെ ഗ്ലൂ ആയിട്ട് നിൽക്കുന്നു, കൊച്ചു കഴിവേറി. അപ്പോൾ നമുക്ക് കയറി ചെല്ലാം ഗൈസ്, എവിടേക്കെങ്കിലൊക്കെ കയറി ചെല്ലാം. ഇവിടെ വല്ല എനിമി ഉണ്ടെങ്കിൽ അവനെ ദേ ഫുഡ് സ്റ്റെപ്പ് ദേ പോണു വരുത്താൻ. അപ്പോൾ ഞാൻ ടാക്സി വിട്ട് കയറി ചേർന്നിട്ടുണ്ട്. അവന് കുറച്ച് അത്യാവശ്യം ഡാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ അവൻ ഇങ്ങോട്ട് കയറി വന്നു ഗൈസ്. അപ്പോൾ എന്റെ അമ്മ, അവൻ ഞാൻ വഴി മാറിപ്പോയി ഗൈസ്. ഞാൻ കയറേണ്ട വഴി മാറിപ്പോയി. അവൻ തീർത്തില്ലെങ്കിൽ എല്ലാം മൂഞ്ചി. ഞാൻ സ്ട്രൈക്ക് എടുക്കാന്നൊക്കെ പറഞ്ഞത് മൊത്തം മൂഞ്ചി. അപ്പോൾ എടുത്തിട്ടുണ്ട് ഗൈസ്, അവൻ തീർത്തിട്ടുണ്ട്, അവൻ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പൊക്കിയത്. അവന്റെ കയ്യിൽ മാഗുണ്ട് ഗൈസ്. അവന്റെ കയ്യിൽ മാഗും ഗ്രോസയും ഉണ്ട്. അപ്പോൾ അവനെ തീർത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഒരുത്തന്തേക്ക് ജീപ്പിൽ തന്നെ. ഞാനെന്തായാലും ആ ജീവൻ കൂട്ടുന്ന അതാ ഹീൽ ഡ്രോപ്പോ എന്തോ അതിന്റെ പേര്, എനിക്കതിന്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ ഒരുത്തൻ വന്നത് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ അവന് കൊടുക്കാൻ നോക്കിയപ്പോൾ എന്റെ ടീമേറ്റ് എന്റെ ഫ്രണ്ടിൽ ഗ്ലൂ വാൾ ഇട്ട് കൊണ്ടുവന്ന് വന്നേക്കുന്നത്. അപ്പോൾ ദേ അവൻ കാറി കയറി. അപ്പോൾ കുറച്ച് ഡാം കൊടുത്തു, എന്നിട്ട് വീണ്ടും അടിച്ച്. അപ്പോൾ അവൻ തീർന്നിട്ടുണ്ട് ഗൈസ്. അവനെ ഞാൻ തന്നെ തീർത്തിട്ടുണ്ട്. ക്വാർട്ടർ ടിക്ക് ഡൗൺ എടുത്തിട്ടുണ്ട് ഈ പ്രാവശ്യം. അപ്പോൾ ബാക്ക് പാക്ക് ഫുള്ളാണ്. എനിക്കിപ്പോൾ വേണ്ട SMG ആമോ, SMG ആമോ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിനെടുക്കണം. SMG ആമോ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി വല്ല എനിമി ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇവിടെ അങ്ങനെ കാണാനില്ല ഗൈസ്. അതെ ഫുഡ് സ്റ്റെപ്പ് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് എനിമീസ് ഉണ്ടല്ലോ. എന്റെ മോനെ മേളിൽ നിന്ന് എനിക്ക് നല്ലോണം ഡാം കിട്ടി. സൂപ്പർ മാർക്കറ്റ് അടിച്ചില്ലെങ്കിൽ ഉറപ്പാണ് ഞാൻ മൂഞ്ചി ഗൈസ്. അപ്പോൾ മേളിൽ നിന്നാണ് എനിക്ക് അടി കിട്ടിയത്. അപ്പോൾ ഞാൻ മേളിലേക്ക് ഇനി കയറി ചെല്ലണം. നമ്മുടെ ഭീരുക്കളല്ല ഗൈസ്. അപ്പോൾ ഈ വെൻഡിങ് മെഷീന്റെ അടുത്ത് ഒരുത്തനുണ്ട്. അപ്പോൾ അവനെനിക്ക് പോയി തീർക്കണമല്ലോ. അതേ വെൻഡിങ് മെഷീന്റെ പുറകിലായിരുന്നു അവൻ. എന്റെ ടീമേറ്റ് തീർന്നിട്ടുണ്ട് ഗൈസ്. എന്റെ ടീമേറ്റ് തീർത്തിട്ടുണ്ട്. അവൻ സെറ്റാട്ടോ. ടീമേറ്റ് കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അവനെ തീർക്കണമല്ലോ. ഓ അവനെ തീർത്തി. എന്റെ മോനെ സെറ്റ് കളി, സെറ്റ് കളി, സെറ്റ് കളി. സമ്മതിച്ചല്ലോ ബ്രോ, നന്നായിട്ട് കളിക്കുന്നുണ്ട് ബ്രോ. അപ്പോൾ ഈ ബ്രോയിന്റെ ഒപ്പം എനിക്കൊരു 1v1 കളിക്കാം. ഓ ദേ ഒരുത്തൻ തെണ്ടി. ഞാനാണ് ഗ്ലൂ വാളിൽ കവറിട്ട് നിർത്തി അടിച്ച് തീർത്ത് ടീം വൈപ്പോട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ എന്റെ ലൂട്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങോട്ട് ചാടാൻ നോക്കിയിട്ട് എന്ത് ചെയ്തിട്ട് എനിക്ക് ചാടാൻ പറ്റുന്നില്ല ഗൈസ്. ലൂട്ട് എടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ SMG ആമോ അല്ല SG ആമോ എനിക്ക് വീണ്ടും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഗ്ലൂ വാളിന്റെ പുറകിൽ ചെന്നാൽ ചിലപ്പോൾ എടുക്കാൻ വഴിയുണ്ട് ഗൈസ്. അപ്പോൾ അവൻ ഹീൽ സ്നൈപ്പറും വെച്ച് എനിക്ക് നല്ല കണക്ക് ജീവൻ കൂട്ടി തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കി എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്, എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവന്റെ പ്ലാസ്മയൊക്കെ ആയിരുന്നു ഗൈസ്. എന്തായാലും നല്ലോണം ഡാമേജ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ ജീപ്പ് എടുക്കണം. നമുക്ക് ഈ ജീപ്പിൽ അങ്ങ് കയറി പോവാം. കുറച്ച് നല്ലോണമൊക്കെ ജീപ്പിന് ഞാൻ തന്നെ ഡാം കൊടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അവനെ കൊല്ലാനായിട്ട് ഞാൻ ജീപ്പിനാണ് ഡാം കൊടുത്തത്. അപ്പോൾ ഇനി ഇവനെ വിളിച്ചുകൊണ്ട് പോകാൻ നോക്കിയിട്ട് ഇവനാണെങ്കിൽ കയറുന്നില്ല ഗൈസ്. അവൻ വേറെ എങ്ങോട്ടാ പോവാണ്. അപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. അവന് ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്.
അപ്പോൾ അവൻ എനിമീനെ തീർക്കാൻ പോയതെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്കിനി കയറി ചെല്ലാം ഗൈസ്. കയറി ചെന്നിട്ട് അവനെ സപ്പോർട്ട് ചെയ്യാം. അവനങ്ങ് ആ എനിമി എങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നമുക്ക് അടിച്ച് തീർക്കാമല്ലോ. അപ്പോൾ അവൻ എൻ്റെ ടീമേറ്റ് തീർത്തിട്ടുണ്ട് ഗൈസ്. തീർത്തിട്ടുണ്ട്, തീർത്തിട്ടുണ്ട്. നല്ല സെറ്റായിട്ട് അവൻ കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇനി അവൻ വേഗം കയറി വന്നാൽ മതിയായിരുന്നു. എനിക്കൊരു സപ്പോർട്ടില്ലെങ്കിൽ എപ്പോഴാണ് ഊമണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് ഇപ്പോൾ ഇവിടെ എവിടെ എനിമിയില്ല ഗൈസ്. ഇനി എത്ര കുറച്ചും കൂടെ ലീവ് ഉള്ളൂ. അപ്പോൾ GTKനോട് ഞാൻ കയറി വരാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി എന്താവും എനിക്ക് ഒരു പിടിയില്ല. എനിമീനെ കണ്ടാൽ ഞാൻ തീർത്തിരിക്കും, അതിൻ്റെ വാക്കാണ് ഗൈസ്, അതെൻ്റെ വാക്കാണ്. അപ്പോൾ നമുക്ക് എനിമീനെ തപ്പിപ്പോവാം ഗൈസ്. ഇനി പീക്കിലേക്ക് കയറി ചെല്ലാം. അപ്പോൾ എനിമീനെ കണ്ടാൽ നമുക്ക് വേഗം പോയി തീർക്കാം ഗൈസ്, പേടിക്കണ്ട. അപ്പോൾ ബൂയടിക്കാം, ബൂയ അടിച്ചിരിക്കും. ഇനി 6 ലൈവ്, അതായത് 6-ൽ നിന്ന് 2 കുറച്ചിട്ട് എത്രയാണെന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ അത്രേ ലൈവ് ഉള്ളൂ ഗൈസ്. നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളായിക്കാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തുകൂടെ നിങ്ങൾക്ക്? എന്താ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്? അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാത്തൊരു ഡയലോഗായിരുന്നു, അതും പറയേണ്ട വരുമല്ലോ ഗൈസ്. നമ്മുടെ സാഹചര്യമാണല്ലോ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യേ. അപ്പോൾ ചിലവരൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട് ഹായ് ബ്രോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഹായ് ബ്രോ തിരിച്ച് ആരാന്ന് വെച്ചാൽ ഹായ് ബ്രോ. അപ്പോൾ എനിക്ക് നല്ലോണം ഡാം കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് മെഡിക്കറ്റ് അടിക്കാം. അപ്പോൾ ഇനി എത്ര എൻ്റെ ടീംമേറ്റിന് നല്ലോണമൊക്കെ ഡാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയോ ഒരു എനിമി ഉണ്ട്. എൻ്റെ ജീവൻ ഒട്ടുമില്ലാണ്ടാക്കി കളഞ്ഞു ഗൈസ്. എൻ്റെ ജീവൻ ഒട്ടുമില്ലാണ്ട് അവനാക്കി കളഞ്ഞു. എന്തായാലും ഞാൻ ആ ജീവൻ കൂട്ടുന്ന ഡ്രോപ്പ് ഇടുന്നില്ല, ഡ്രോപ്പല്ല എന്തോ സാധനത്തിൻ്റെ പേര്, ഡ്രോൺ ഇടുന്നില്ല ഗൈസ്, ഡ്രോണാണെന്ന് തോന്നുന്നു. അപ്പോൾ അതേ ഒരുത്തൻ അവിടെ കിടക്കുന്നു. അവൻ എൻ്റെ ടീംമേറ്റാണ് തീർത്തത്. അവൻ 7 കില്ലെടുത്തിട്ടുണ്ട് ഗൈസ്. ഞാൻ 6ഓ 7ഓ ഒക്കെ കൊണ്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ എവിടെയോ ഒരു എനിമി ഉണ്ട് ഗൈസ്. ദേ നിൽക്കണു. ഞാൻ കണ്ടതാണ്, ഞാൻ എനിമി ഇല്ലാന്നാണ് ആദ്യം വിചാരിച്ചത്. അപ്പോൾ ആ ഇതിട്ട് അപ്പോൾ അവനിട്ട് ഞാൻ കുത്തി പിടിച്ച്, ഓ എൻ്റെ ടീമേറ്റ് വന്നില്ല, ഞാൻ മുമ്പിനെ സത്യം പറയാലോ. അവൻ്റെ 3 സൂപ്പർ മെഡിക്കറ്റ് ഉണ്ടായിരുന്നു ഗൈസ്. ഇനി 2 പേരും കൂടി ഉള്ളൂ. ആ 2 പേരെയും ഞാൻ തീർക്കും, അതെൻ്റെ വാക്കാണ്. അപ്പോൾ ഇവിടെ SVD ഞാൻ കളഞ്ഞിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ M14 ഇല്ലേ, അവൻ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ M14 കൂടെ അടിച്ച് നല്ലോണം ഒരുത്തൻ ഡാം കൊടുത്തിട്ടുണ്ട്. ഇവന്മാരിങ്ങനെ സമ്മതിക്കില്ല ജീവിക്കാനായിട്ട്. എന്ത് ഡാമാ എന്നെ നോക്കി. എൻ്റെ കയ്യിൽ ഈ സൂപ്പർ മെഡൊക്കെ ഒന്നും ഇല്ലെങ്കിൽ. അപ്പോൾ ഞാനിവിടെ M14 ഫുള്ളാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതിൻ്റെ പേരെന്തായിരുന്നു, M887 ഇവിടെ ഫുള്ളാക്കിയിട്ടുണ്ട്. അപ്പം ഇവൻ ദേ അവൻ ഡിമിട്രി ഇട്ട് കൊടുത്തു ഗൈസ്. അവൻ ഡിമിട്രി ഇട്ട് കൊടുത്തു. അപ്പോൾ അവനെ അടിക്കാൻ നോക്കിയിട്ട് എന്ത് ചെയ്തിട്ട് അവൻ ചാവുന്നില്ല. അവൻ ഗ്ലൂ വാളിട്ട് കവർ വന്ന്. അപ്പോൾ നമുക്ക് ഈ ഗ്ലൂ വാളിൻ്റെ അട്ടൊക്കെ കൊണ്ടുവന്ന് മൈനിട്ട് വെച്ചാലോ. ഞാൻ ഈ മൈൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇനി മൈനിട്ട് വെക്കാം. ഒന്നും നോക്കണ്ട, ഇവിടേക്ക് അങ്ങ് മൈനിട്ടു. അപ്പോൾ മൈനിട്ട് വെച്ചിട്ടുണ്ട്. അവൻ എങ്ങാനും ഇറങ്ങി അവൻ തീർന്നു ഗൈസ്. എങ്ങാനും അവൻ ഇറങ്ങി തീർന്നു. അപ്പോൾ ഞാൻ ഇവിടേക്ക് 2 ഫ്ലാഷ് ഫ്രീസ് ഇടുന്നുണ്ട് ഗൈസ്. അപ്പോൾ നല്ലോണക്ക് ഡാമും കൊടുത്തോളാം ആ ഫ്ലാഷ് ഫ്രീസ്. അപ്പോൾ അവൻ എങ്ങാനും ഇറങ്ങി അവൻ തീർന്നു ഗൈസ്. അപ്പോൾ അതേ ഒരുത്തൻ വന്ന്, അപ്പോൾ അവന് നല്ലോണക്ക് ഡാം കൊടുത്തു. ഗ്ലൂ വാളിട്ട് വീണ്ടും ആരെങ്കിലും കയറി വന്ന് ദേ വന്ന്. അപ്പോൾ അവനിട്ട് വീണ്ടും ഡാം കൊടുത്ത് അവനെ നോക്കാക്കിയിട്ടുണ്ട്. അടുത്തവൻ M887-ൻ്റെ ഓരോ കളികളെ ഞാനങ്ങനെ ടീം വൈപ്പോട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇവിടെ ബൂയും ഞാൻ എടുത്തിട്ടുണ്ട്. സെറ്റ് കളിയായിരുന്നല്ലോ, സത്യം പറയാലോ, നല്ല കളിയല്ലായിരുന്നു. ഇനി ഒരു പാർട്ട് 2 വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ അത് കാണുന്ന ആഗ്രഹമുള്ളവർ പാർട്ട് 2 എന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ബ്രോ കാണുന്നുണ്ടെങ്കിൽ നല്ല കളിയായിരുന്നു, നല്ല സെറ്റ് കളിയായിരുന്നു ബ്രോ. അപ്പോൾ സെക്കൻഡ് വീഡിയോയും കൂടി ഒന്ന് തുടങ്ങി വെച്ചിട്ട്, തുടങ്ങിയല്ല, തുടങ്ങി വെച്ചിട്ട് ഞാനിവിടെ വീഡിയോ നിർത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഞാൻ കണ്ടല്ലോ, ഞാനിവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല വീഡിയോ ആയിരിക്കും അതും കൂടി. അതിൻ്റെ അകത്ത് ഞാൻ സ്ട്രൈക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണണം എന്നുള്ളവർ കമൻറ്റ് ചെയ്യുക പാർട്ട് 2 എന്ന് പറഞ്ഞ്. അപ്പോൾ thank you and bye.